ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് റേഷൻ കാർഡ് സർവീസിൻ്റെ ചെറിയൊരു ഭാഗമാണ്. ഒരുപാട് കൂട്ടുകാർക്ക് ഡൗട്ടുള്ള ഒരു ഭാഗം. അതായത് നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് നമുക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക എന്ന് നമ്മൾ നോക്കി. അതായത് ആർക്കാണ് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ആവശ്യം വരിക? നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഒരു റേഷൻ കാർഡിൽ പേരുണ്ട്, പക്ഷെ ആ ഒരു വ്യക്തിക്ക് മറ്റൊരു റേഷൻ കാർഡിൽ ചേരണം, പേര് ചേർക്കണം. പക്ഷെ ആ രണ്ട് റേഷൻ കാർഡും ഉള്ളത് വ്യത്യസ്തമായിട്ടുള്ള താലൂക്കുകളിലാണ്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലാണ് നമ്മൾ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുന്നത്. അപ്പം ഇത് നമ്മൾ നോക്കിയതാണ്. അതുപോലെ തന്നെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആയി കഴിയുമ്പോൾ എങ്ങനെയാണ് ആ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് കാർഡിലോട്ട് പേര് ചേർക്കുക എന്നുള്ളതും നമ്മൾ ഇതിന് മുന്നേയുള്ള വീഡിയോ ഭാഗത്ത് നോക്കിയിട്ടുണ്ട്. വീഡിയോകൾ കാണാത്ത ആളുകൾ എല്ലാ വീഡിയോയുടെയും ലിങ്കുകൾ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണുക. ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ കാണാനായിട്ട് പോകുന്നത് അല്ലെങ്കിൽ നോക്കാനായിട്ട് പോകുന്നത്, നമ്മളിങ്ങനെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ മറ്റൊരു കാർഡിലോട്ട് പേര് ചേർക്കുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട മണ്ടേറ്ററി ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഈ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് എവിടെ നിന്നും ലഭിക്കുമെന്ന് ഒരുപാട് കൂട്ടുകാർക്ക് ഡൗട്ടുണ്ട്. നമ്മളത് പോയിട്ട് താലൂക്കിൽ പോയിട്ട് കളക്ട് ചെയ്യണോ, ഇനിയല്ല നമുക്ക് എന്തെങ്കിലും മെയിൽ വഴിയോ മറ്റോ ആണോ നമുക്ക് ലഭിക്കുക എന്നുള്ള കാര്യങ്ങൾ ഒരുപാട് കൂട്ടുകാർ ഫോൺ വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആയി കഴിയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് പ്രിൻ്റ് എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് നോക്കാനായിട്ട് പോകുന്നത്. സോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ദയവായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക.
നമ്മൾ കൊടുത്ത ട്രാൻസ്ഫറിന്റെ അപേക്ഷ അപ്രൂവ് ആവുകയാണെങ്കിൽ അത് എങ്ങനെ നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കാം എന്ന് ഇനി നോക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സിറ്റിസൺ പോർട്ടലിലേക്ക് വരിക എന്നുള്ളതാണ്. സിവിൽ സപ്ലൈസിന്റെ സിറ്റിസൺ പോർട്ടലിലേക്ക് വരിക. ഇവിടെ നമ്മൾ സിറ്റിസൺ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ട്രാൻസ്ഫർ അപേക്ഷ കൊടുക്കാനായിട്ട് എന്ത് I D ആണോ നമ്മൾ ക്രിയേറ്റ് ചെയ്തത് ആ യൂസർ I D password ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുക അല്ലെങ്കിൽ സൈൻ ഇൻ ചെയ്യുക. ഇനി നിങ്ങളുടെ കയ്യിൽ ആ ഒരു I D ഇല്ല, നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞെങ്കിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ഉപയോഗിച്ചിട്ട് അതേ റേഷൻ കാർഡിലുള്ള മറ്റേതെങ്കിലും ഒരു മെമ്പറുടെ ആധാർ നമ്പർ ഉപയോഗിച്ചിട്ട് പുതിയൊരു I D create ചെയ്തിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാലും സകല ഡീറ്റെയിൽസുകളും നമുക്കവിടെ കാണാനായിട്ട് കഴിയും. സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഇതുപോലെ നമ്മുടെ ഒരു പേജിലേക്ക് വന്നു, നമ്മുടെ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ട്രാൻസ്ഫർ ഓഫ് മെമ്പർ എന്നുള്ള ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നുള്ളത് അപ്രൂവ്ഡ് എന്ന് കാണാനായിട്ട് കഴിയും. ഈ ഒരു ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വ്യക്തിക്ക് മറ്റൊരു റേഷൻ കാർഡിലോട്ട് കയറാനായിട്ട് സാധിക്കുക. അല്ലെങ്കിൽ താലൂക്ക് മാറി പോവുകയാണെങ്കിൽ ഒരു പുതിയ റേഷൻ കാർഡ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുക.
അപ്പൊ അതിനായിട്ട് നമ്മൾ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് കൂടി നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് ആ സമയത്ത്. അപ്പൊ നമുക്ക് ആ ഒരു ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായിട്ട് നമ്മൾ താലൂക്ക് സപ്ലൈ ഓഫീസിലോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തോ പോവേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ അപേക്ഷാ നമ്പർ, ആപ്ലിക്കേഷൻ നമ്പർ എന്നുള്ള ഭാഗത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റിന്റെ അപേക്ഷാ നമ്പർ ഇവിടെ കാണിക്കും. നമ്മൾ ഈ ഒരു അപേക്ഷാ നമ്പർ ഒന്ന് ജസ്റ്റ് not ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും മുകളിലായിട്ട് ഒരുപാട് മെനുകൾ കാണിക്കും. ഇതിൽ പ്രിന്റ് എന്നുള്ള ഭാഗത്തോട്ട് വരിക. ഇവിടെ രണ്ട് ഓപ്ഷനുകളാണ് നമുക്കുള്ളത്. ഒന്ന് ഇ കാർഡ് അല്ലെങ്കിൽ P V C card print ചെയ്യാനുള്ള ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്നുള്ളത് സർട്ടിഫിക്കറ്റ് പ്രിന്റ് ആണ്. ആ ഒരു ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് മൂന്ന് തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, മറ്റൊന്ന് റിഡക്ഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ ഒന്ന് സറണ്ടർ സർട്ടിഫിക്കറ്റ്. ഈ മൂന്ന് സർട്ടിഫിക്കറ്റിൽ നമുക്കിപ്പോൾ ആവശ്യമുള്ളത് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ആണ്. അതുകൊണ്ട് തന്നെ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അപേക്ഷാ നമ്പർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രിന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പ്രിന്റ് എന്നുള്ള ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു വ്യക്തിയുടെ ട്രാൻസ്ഫർ ഓഫ് മെമ്പർ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് നമുക്കിവിടെ ലഭിക്കും. ഈ ഒരു സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ ഈ ഒരു വ്യക്തിയുടെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മൾ ഇതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. കാർഡ് ഓണറുടെ പേരുണ്ടാവും. അതുപോലെ തന്നെ ഏത് താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ പരിധിയിലേക്കാണ് ട്രാൻസ്ഫർ ആയതെന്ന് ഓപ്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ആരാണ് ഇഷ്യൂ ചെയ്തത് എന്നുള്ള ഒരു ഓപ്ഷനും ഉണ്ടാവും. ഇവിടെ സീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിന്റെ ആവശ്യങ്ങളൊന്നുമില്ല. നമുക്ക് നോർമലി ഈ ഒരു സർട്ടിഫിക്കറ്റ് തന്നെ പ്രിന്റ് എടുക്കുകയോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ save as P D F കൊടുത്തിട്ട് നമ്മുടെ ഡെസ്ക്ടോപ്പിലോ മൊബൈലിലോ സേവ് ചെയ്തതിനു ശേഷം നമുക്ക് സർട്ടിഫിക്കറ്റ് ആവശ്യം വരുന്ന സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ റേഷൻ കാർഡിന്റെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് പ്രിന്റ് എടുക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.